ശരിക, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നമ്മൾ മലയാളികൾക്ക് ജീവനുള്ളിടത്തോളം കാലം മറക്കാൻ സാധിക്കാത്ത വലിയൊരു സംഭവമാണ്.
അതെ, മറക്കാൻ പറ്റത്തില്ല. അതെ
വലിയൊരു എന്താ പറയുക, മലയാളികൾ കേരളം ഇതുവരെ കേൾക്കാത്ത ഒരു കൂട്ടക്കൊലപാതകമാണ്.
അതെ.
അതിലേക പ്രതി മാത്രമാണുള്ളത്, അത് അഫാനാണ്. അഫാൻ്റെ എന്താ പറയുക ബന്ധുക്കളെയും സ്വന്തം അമ്മയും വരെ കൊലപാതകം നടത്താൻ ശ്രമിച്ചു. അമ്മ പക്ഷെ മരണപ്പെട്ടില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ അഫാൻ ഈ പൂജപ്പുര ജയിലിൽ തൂങ്ങി മരിക്കാനായി ശ്രമം നടത്തി. ഒരു അലക്കിയിട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷേ അത് വിജയകരമായില്ല. എത്രയും പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും മെയ് 25-നുണ്ടായ സംഭവമാണ്. രാവിലെ 11 മണിയോട് കൂടിയാണ് അഫാൻ ശുചിമുറിയിൽ ഈ തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തിയത്. എന്തായാലും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി ചികിത്സയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ നോക്കിയപ്പോൾ അറിയാൻ പറ്റുന്നൊരു വിവരം, നമ്മൾ ഈ ചർച്ച എടുക്കുന്ന മൊമെന്റിൽ അറിയാൻ പറ്റുന്ന വിവരം, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യനിലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. പക്ഷേ കേസ് ഇനി എന്താകും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്.
അതായത് ഈ അഫാന്റെ അച്ഛൻ വാപ്പ പ്രതികരിച്ചിരിക്കുന്നത് അവൻ ചെയ്തതിന്റെ ഫലം എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ഇനി എനിക്ക് അതിനെക്കുറിച്ചൊന്നും വന്നുവെച്ചാൽ ഒരു സെന്റിമെന്റൽ കാര്യങ്ങളൊന്നും അവിടെ വർക്കൗട്ടല്ല.
ഉം.
പുള്ളി പറയുന്നത് അവനെ അവന്റെ വിധി പോലെ വരട്ടെ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
സത്യത്തിൽ ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ മനുഷ്യൻ മനസ്സാക്ഷിയെ മരവിപ്പിച്ചു കളഞ്ഞൊരു കൊലപാതകം. അത് ആ പയ്യന്റെ പ്രായം, അവന്റെ സിറ്റുവേഷൻസ് ഒക്കെയാണ് നമ്മളെ ശരിക്കും ഞെട്ടിച്ചത്.
അതെ.
കാരണം അവനൊരു ക്രിമിനൽ ആയിരുന്നില്ല.
ഉം. ഉം.
അവന് ഈ പറയുന്ന പോലെ അത്യാവശ്യം സാധാരണഗതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബം, ഒരു നല്ലൊരു കുടുംബം, അച്ഛനും വാപ്പ ഗൾഫിൽ, ഉമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബം.
ഉം.
ആ കുടുംബത്തിൽ ഉമ്മയാണ് അവൻ ആദ്യം കൊല്ലാൻ ശ്രമിക്കുന്നത്.
ഉം.
അവർ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അവരെല്ലാം റിക്കവർ ചെയ്ത് വരുന്നു. പിന്നെ അവൻ്റെ ഇളയാപ്പയും ഇളയമ്മയും അവൻ കൊല്ലുന്നു.
ഉം.
തേടി പിടിച്ച് 30 കിലോമീറ്റർ ദൂരെയുള്ള അവരെ പോയി തേടി പിടിച്ച് കൊല്ലുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം സ്വന്തം അനിയനെ കൊല്ലുന്നു. കൂട്ടത്തിൽ കാമുകിയെ കൂടെ, അതും അതിക്രൂരമായി എല്ലാവരും ചുറ്റിയ കൊണ്ട് തലയ്ക്കടിച്ച് അതായത് റിപ്പറൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റൈലിലാണ് പുള്ളി അങ്ങ് കൊന്നുകളഞ്ഞത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് തോന്നുന്നു ഈ 2025 ഏറ്റവും ആദ്യത്തെ മനുഷ്യ മനസാക്ഷ്യം മരവിപ്പിച്ചൊരു കേസായിരിക്കും ഇതല്ലേ?
തീർച്ചയായിട്ടും ഏതാണ്ട് 8 മണിക്കൂർ ഇടവേളയിലാണ് ഈ 5 കൊലപാതകങ്ങളും അഫാൻ നടത്തിയത്. അതും ഈ പറഞ്ഞതുപോലെ സ്വന്തം അമ്മയെ എന്താണ് കൊലപാതകം നടത്താനേ കൊല്ലുവാനേ ശ്രമിക്കുന്നു. അത് എന്തോ ഭാഗ്യത്തിന്, വളരെ ഒരു ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ.
അതെ
ഷെമി സാധാരണ രീതിയിൽ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ലെങ്കിൽ പോലും കുറേയധികം മാസങ്ങൾ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. എന്തായാലും ഓർമ്മ തിരിച്ചു കിട്ടി. അഫാനെ ചേർത്ത് പിടിക്കുന്ന ഉമ്മയാണ് നമ്മൾ ആദ്യഘട്ടത്തെ കണ്ടത്. ആദ്യഘട്ടങ്ങളിൽ അതായത് താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റതാണ് എന്നുള്ള രീതിയിൽ, കളവാണെങ്കിലും അല്ലെങ്കിൽ ഓർമ്മക്കുറവ് കൊണ്ടാണെങ്കിലും അങ്ങനെയായിരുന്നു ഉമ്മ ഷെമി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്.
അതെ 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 അതെ.
പിന്നെ ശാരിക പറഞ്ഞ പോലെ ഇളയ മകനായിട്ടുള്ള അക്സാന്റെ മരണവിവരം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അഫാനെ തള്ളിപ്പറയാനായിട്ട് ഉമ്മ തയ്യാറായത്.
തയ്യാറായത്.
ഈ മറ്റ് ക്രൂരകൊലപാതകങ്ങളിലേക്ക് ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷമാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഈ 2 കുറ്റപത്രങ്ങൾ എന്തായാലും അഫാനെതിരെ സമർപ്പിച്ചു കഴിഞ്ഞു. അതിൽ ആദ്യത്തെ കുറ്റപത്രം സൽമാ ബീവിയെ, അതായത് പിതാവിൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അടുത്ത കുറ്റപത്രവും കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു. അതായത് ഈ ലത്തീഫിനെയും പിതൃ സഹോദരനെയും ഭാര്യ സാജിദ ബീഗത്തിനെയും കൊലപ്പെടുത്തിയ കേസിലും എന്തായാലും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
ഉം. അതെ.
അധികം വൈകാതെ തന്നെ വളരെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ കേസിൻ്റെ പുരോഗതി മുന്നോട്ട് പോകുമ്പോഴായിരുന്നു എന്തായാലും ഈ കേസിലെ ഏക പ്രതിയായിട്ടുള്ള അഫാന് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു നിലയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കഴിയുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നുണ്ട്, ആരോഗ്യനിലയിൽ പുരോഗതി എന്നും പറയുന്നുണ്ട്. പക്ഷേ പല രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഡേറ്റാസ് പുറത്ത് വരുന്നില്ലെങ്കിൽ പോലും നമുക്ക് ഔദ്യോഗികമായിട്ട് പല സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ചിട്ട് അഫാൻ്റെ കഴുത്തിൽ പൊട്ടിയിട്ടുണ്ട്, എന്താണ് തലച്ചോറിന് ക്ഷതമുണ്ട്.
പിന്നെ തലച്ചോറിന് ഭയങ്കര
അതായത് സ്വാഭാവികമായിട്ടും കഴുത്തിൽ പൊട്ടുമ്പോൾ തലച്ചോറിലേക്ക് രക്തയോട്ടം, ഓക്സിജന്റെ പ്രവാഹം നിലയ്ക്കും, അതുകൊണ്ട് തലച്ചോറിന്റെ പ്രവർത്തനം
നിലച്ചത് കൊണ്ട് തന്നെ അതിന്റെ ടിഷ്യൂസ് ഒക്കെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നെ അഫാൻ എന്ന പേര് വിളിച്ചപ്പോൾ ജസ്റ്റ് കൃഷ്ണമണികൾ അനക്കിയെന്ന് മാത്രമാണ് പറയപ്പെടുന്നത്. എന്തായാലും അഥവാ രക്ഷപ്പെട്ടാലും അതൊരു നോർമൽ രക്ഷപ്പെടലായിരിക്കില്ല, കോമയിലേക്ക് പോകുമെന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഒരു പക്ഷേ നമ്മൾ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഒരു ദീർഘനിശ്വാസം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതായത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആത്മഹത്യാ ശ്രമമോ അല്ലെങ്കിൽ അയാൾ മരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിസ്ഥാനത്തുള്ള വ്യക്തികളാണെങ്കിൽ പോലും മലയാളികൾക്ക് ചെറിയൊരു അനുകമ്പയൊക്കെ ഉണ്ടാകാറുണ്ട്.
അതെ അതെ
പക്ഷേ അഫാൻ്റെ കേസിൽ ഭൂരിഭാഗം മലയാളികൾക്കും, ഏതാണ്ട് 90% മലയാളികൾക്കും അത് നന്നായി. നമ്മൾ ഈ പറഞ്ഞ കണക്ക് അതിന് ചില മോറൽ സൈഡുകളൊക്കെ ഉണ്ട്. ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അഫാൻ ചെയ്ത കൃത്യങ്ങൾ അതായിരുന്നു, ക്രൂരകൃത്യങ്ങൾ അതായിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ അഫാൻ്റെ അച്ഛൻ റഹീം, അഫാൻ്റെ പിതാവായിട്ടുള്ള റഹീം പോലും സ്വന്തം മകന് അങ്ങനെ സംഭവിച്ചത് അയാൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണെന്ന് ആ പിതാവ് നിർവികാരനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിനപ്പുറം ഇല്ലേ, അതിനപ്പുറം നമ്മൾക്ക് തോന്നേണ്ട പറയാനില്ല, അതിലുണ്ടല്ല.
അതെ, അതിനപ്പുറം നമുക്കൊന്നും പറയാനില്ല. കാരണം അഫാന്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ പ്രായമാണ്. 10-23 വയസ്സുള്ള ഒരു പയ്യൻ, ഒരു യുവ തലമുറയുടെ ഒരു സിമ്പലായി അയാൾ മാറിയിരിക്കുകയാണ്. കാരണം അഫാൻ ഇങ്ങനെ ചെയ്ത ഒരു കൂട്ടക്കൊലപാതകത്തിന് ശേഷം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കൊലപാതക പരമ്പരകൾ കേരളത്തിലുടനീളം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അത് പീഡനമായാലും കൊലപാതകങ്ങളായാലും മയക്കുമരുന്നിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങളായാലും ഇതൊരു തുടക്കം എന്ന നിലയിലായിരുന്നു ഈ വെഞ്ഞാറമൂട് കൊലപാതകം 2025 തുടക്കത്തിൽ ന്യൂ ഇയറോടുകൂടി, അതായത് ഒരു പുതുവത്സരത്തിൽ നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത വാർത്തയായിരുന്നു ഈ പറയപ്പെടുന്ന ഒരു കൊലപാതകം. കേരളം ഇന്നേ വരെ സാക്ഷ്യം വഹിക്കുക. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് ആലുവ കൊലക്കേസിലാണ് 6 പേരെ ഒറ്റ വെട്ടിന് കൊന്നുകളഞ്ഞത്. അത് മോഷണത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആലുവ കൊലക്കേസ്. എനിക്ക് 2002-ലോ 4-ലോ എങ്ങാണ്ട് അങ്ങനെ ആശ്വസിക്കാം.
നമുക്ക് അങ്ങനെയെങ്കിലും ആശ്വസിക്കാം.
പക്ഷെ ഇത് സത്യത്തിൽ ഇയാൾ എന്തിനാണ് കൊന്നതെന്ന് ചോദിച്ചാൽ കടത്തിന്റെ പേരിലാണെന്ന് പറയുന്നു. മറ്റുള്ളവരുമായിട്ടുള്ള അതായത് കടബാധ്യതകൾ 10-70 ലക്ഷം രൂപയുടെ കടബാധ്യതകൾ അഫാനായിട്ട് തന്നെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ കിംവദന്തികളാണ്, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. എന്ത് തന്നെയായാലും ജയ് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞല്ലോ, ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം ആർക്കുമില്ല. പ്രത്യേകിച്ചും ആ അനിയൻ കുഞ്ഞിനും അതോടൊപ്പം അവനെ സ്നേഹിച്ചെന്ന് പറയപ്പെടുന്ന അതായത് അവളെ വീട്ടിൽ നിന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുവന്ന് സ്വന്തം വീട്ടിലിരുത്തി തല്ലി കൊന്നുകളയാണ് ചെയ്തത്. സോ ഇതിനെയൊക്കെ മാനസിക വൈകൃതം എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരങ്ങളില്ല. കാരണം അവന് മാനസികമായിട്ട് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല.
അതായത് ആ സമയത്ത് ഇല്ലില്ല, അങ്ങനത്തെ തെളിഞ്ഞിട്ടില്ല.
പിന്നെ കഞ്ചാവ് അഡിക്റ്റ് അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതായത് ആ സമയത്തൊക്കെ അങ്ങനത്തുള്ള അലിഗേഷൻസ്, ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതായത് അഫാന്റെ മാനസിക നില പരിശോധിക്കണം, സ്വാഭാവികമായിട്ടും ഇങ്ങനത്തുള്ള കേസുകളിൽ അതിൻ്റെ പരിശോധനയും ഫോളോ അപ്പൊക്കെ ഒക്കെ ഉണ്ടാകും.
അതെ അതെ,
കൃത്യമായിട്ട് മനഃശാസ്ത്ര വിദഗ്ധന്മാരുടെ തന്നെ മേൽനോട്ടത്തിൽ അഫാനെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനത്തുള്ള മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങളൊന്നും അഫാനില്ല എന്ന് തെളിഞ്ഞ കാര്യമാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ കഞ്ചാവോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള ലഹരി വസ്തുക്കളെ ഉപയോഗിച്ചിട്ടാണോ എന്നുള്ളൊരു സംശയം കൂടി ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അതും തെളിഞ്ഞു. അങ്ങനത്തുള്ള അതിൻ്റെ ഇടയ്ക്ക്, അതായത് ഒരു കൊലപാതകം നടത്തിയതിൻ്റെ ഇടയ്ക്ക് പോയി മദ്യപിച്ചിരുന്നു. പക്ഷേ കൊലപാതക പരമ്പരകൾ ആസൂത്രണം ചെയ്യുന്ന സമയത്തും ഷെമിയെ, ഉമ്മയായിട്ടുള്ള ഷെമിയെ ആക്രമിക്കുന്ന സമയത്തൊന്നും അഫാൻ മദ്യലഹരിയിലായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി തെളിഞ്ഞ കാര്യമാണ്.
അതെ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ കേസിൻ്റെ ഇനി മുന്നോട്ടുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം കേസിലെ ഏക പ്രതിയാണ്. നമ്മൾ പലപ്പോഴും അഫാൻ മരിക്കട്ടെ അല്ലെങ്കിൽ അഫാൻ അങ്ങനെ സംഭവിച്ച് നന്നായി എന്ന് പറയുന്ന മലയാളികളാണ് അത് കൂടുതലും. അതിൽ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാര്യം അത്തരത്തിൽ വളരെ ബാലിശമായിട്ടുള്ള കാരണങ്ങൾക്ക് 5 പേരെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു പ്രതിയാണ്. അതിൽ ഒന്നും അറിയാത്ത പറഞ്ഞ പോലത്തുള്ള എന്നും എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്ന, ബൈക്കിൽ കൂട്ടുകൂടി നടന്നിരുന്ന അനുജനായിട്ടുള്ള അക്സാനെയും പെൺസുഹൃത്തായിട്ടുള്ള ഫർസാനയും ഒക്കെ ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് പ്രതി കൊലപ്പെടുത്തിയത്.
അനിയൻ. അതെ.
ശാരിക, അതിനൊക്കെ ഒരു കാരണമായിട്ട് ഇയാൾ പറഞ്ഞൊരു കാര്യം, ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, അല്ലെങ്കിൽ അഫാനും എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നല്ലോ. അതായത് ഈ പ്ലാനുകളൊക്കെ കൃത്യമായിട്ട് തന്നെ ആദ്യം മനസ്സിൽ ഇയാൾ എക്സിക്യൂട്ട് ചെയ്യുന്നു. അതിനുശേഷം ഉമ്മയെ ആക്രമിക്കുന്നു. ഉമ്മ മരിച്ചെന്ന് അയാൾക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ മുറിയിൽ ലോക്ക് ചെയ്തതിന് ശേഷം അടുത്ത കൊലപാതകങ്ങൾക്കായിട്ട് പോകുന്നു.
തോന്നി. അതെ.
ഇതാണ് സംഭവിച്ചത്. പക്ഷേ ഈ ഫർസാനെയും ഈ അക്സാനെയും കൊലപ്പെടുത്തിയതിനുള്ള കാരണം എന്തെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, തന്നോട് ഒരുപാട് അടുപ്പമുള്ള രണ്ടുപേരായിരുന്നു, തനിക്കും അതേപോലെ തന്നെ വലിയ സ്നേഹമായിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ടുള്ള ജീവിതം പ്രതിസന്ധിയിലാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അവരെ കൊലപ്പെടുത്തിയത്.
ഓ അയ്യോ.
അല്ലേ, കെയറിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ നമുക്കൊരു രീതിയിലും എന്താ പറയുക, ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വെറും ബാലിശമായിട്ടുള്ള ഒരു മനുഷ്യനെ കൊലപ്പെടുത്താനൊക്കെ ഇങ്ങനെയും കാരണങ്ങൾ പറയാൻ സാധിക്കുമോ ഒരാൾക്ക് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന കാരണങ്ങളൊക്കെയാണ് ഈ കൊലപാതകത്തിന്റെ കാരണങ്ങളായിട്ട് അഫാൻ പറഞ്ഞത്.
<laughs>
ഈ കടബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കുടുംബം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. എങ്ങാനും ആ ഒരു ദൗത്യം പാളിപ്പോയാലോ എന്ന് കരുതിക്കൊണ്ട് താൻ സ്വമേധയാ ആ ദൗത്യം ഏറ്റെടുത്തു എന്നൊക്കെയുള്ള കാരണങ്ങളാണ് ഇയാൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
അതെ പറയുന്നത്.
അത്രയും വലിയ കടബാധ്യതയൊന്നും തങ്ങളുടെ കുടുംബത്തിനില്ല എന്നുള്ള കാര്യം പിന്നീട് പിതാവ് റഹീം നാട്ടിലെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും റഹീമും ഇതേപോലെ തന്നെ മാതാവായിട്ടുള്ള ഷെമിയും വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ് ഇപ്പോഴും നയിക്കുന്നത്. കാര്യം ആ ഓർമ്മകൾ ഒരിക്കലും അവർ വിട്ടുപോകില്ല. കാര്യം ഒരു മകൻ മരിച്ചു, മറ്റൊരു മകൻ ഈ പറഞ്ഞ കണക്ക് തന്നെ പ്രതിസ്ഥാനത്ത് വന്നു, ഇപ്പോൾ മരണത്തോട് മല്ലിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ താനീ ചെയ്ത കൃത്യങ്ങൾക്ക്, അവൻ ചെയ്ത കൃത്യങ്ങൾക്കുള്ള ഫലമാണ് അവൻ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് എന്തായാലും പിതാവ് റഹീം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്.
അതെ, കാരണം ഈ അഫാനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് അങ്ങനെ കുറ്റബോധമൊന്നും ഉണ്ടായിട്ട് പോലീസിൽ നിന്ന് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല.
ഉം. ഉം, ഉം.
പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി അത് ചെയ്തു എന്നത് മാത്രമാണ്. ആദ്യ സമയത്ത് ഇയാളെ എലിവിഷം കഴിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, കാരണം വളരെ വിചിത്രമായി തോന്നി.
ഉം.
കാരണം ഇദ്ദേഹം ഇത്ര കിലോമീറ്ററോളം ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നു, ബാറിൽ ചെല്ലുന്നു, ബിരിയാണി പിന്നെ മന്തി മേടിച്ച്, അതായത് ഈ രക്തമൊക്കെ അവിടെ വസ്ത്രങ്ങളിലൊക്കെ പുരളുകയും അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം രണ്ട് മൃതദേഹങ്ങൾ അവിടെ കിടക്കുമ്പോഴാണ് പുള്ളിക്കാരൻ മന്തിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മദ്യവും മന്തിയും കൂടെ കഴിക്കുന്നത് എന്നുള്ളതൊക്കെ ഓർക്കുമ്പോഴാണ് മന്തി മേടിച്ചുകൊണ്ട് അനിയനോട് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. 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 ഉം.
ഓക്കെ, എന്നിട്ട് അനിയൻ മന്തി വന്നതിന്റെ സന്തോഷത്തിലാണ് പാവം അതും കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് ചെല്ലുന്നത്.
ഉം. ഉം. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് ചെല്ലുന്നത്.
അവൻ മന്തി ഈ കുഞ്ഞിനെ കൊന്നിട്ട് അവൻ മന്തി വളരെ കാര്യമായിട്ടിരുന്ന് കഴിക്കുന്നു, യാതൊരു ഭാവഭേദവും ഇല്ലാതെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു.
ഉം.
ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കാണുമ്പോൾ ഇത് വെൽ പ്ലാൻഡ് ആയിട്ടാണോ എന്ന് ചോദിച്ചാൽ അതും കൃത്യമായിട്ടുള്ള ഉത്തരം ആർക്കും തരാൻ സാധിച്ചില്ല. എന്ത് തന്നെയായാലും ഒരുപക്ഷെ ഇനി ഒരിക്കലും തനിക്ക് ജയിലിൽ നിന്നൊരു മോചനമില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാവണം ഒരുപക്ഷെ ഈ ബാത്റൂമിൽ വളരെ ഇത്രയൊക്കെ ക്രൂരമായി കൊന്ന അഫാന് ഇങ്ങനെ ഒരു തോർത്തുമുണ്ടിൽ കെട്ടിത്തൂങ്ങിയാൽ താൻ മരിക്കുമെന്നൊരു തോന്നൽ എന്താണോ ഉണ്ടായെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇവൻ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
കാരണം കൊല്ലുന്നതിന് മുമ്പ് ഇവൻ എങ്ങനെ കൊല്ലണമെന്നുള്ള വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഉമ്മയെ ആദ്യം ഷാളിൽ കഴുത്തിൽ ഷാള് മുറുക്കിയാണ് കൊല്ലാൻ ശ്രമിക്കുന്നത്.
മുറുക്കി.
പക്ഷെ അവർ മരിക്കുന്നില്ല. അതിനുശേഷം അവൻ ചുറ്റിക്കെടുത്തണമെന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്.
ഭിത്തിയിൽ തലയിടിപ്പിക്കുന്നു.
ഭിത്തിയിൽ തലയടിപ്പിക്കുന്നു, പിന്നെ ചുറ്റിക കൊണ്ട് അടിക്കുന്നു.
പിന്നെ
ഈ രണ്ട് സാധനങ്ങൾ ചെയ്യുന്നു.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമയത്ത് മരിച്ചില്ല, അതായത് ഇടയ്ക്ക് വെച്ചിട്ട് ഈ കൊലപാതക ശ്രമം നടത്തിയതിന് ശേഷം ഉമ്മ ഇങ്ങനെ മകനെന്ന് പറഞ്ഞ് തല ഉയർത്തി നോക്കുമ്പോൾ മരിച്ചില്ല എന്ന് ഉറപ്പ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചുറ്റിക തലയ്ക്ക് അടിക്കുന്നുണ്ട്.
അതെ അതെ അതെ
എന്നിട്ട് പോലും അതാണ് ഞാൻ പറഞ്ഞത്, വലിയ എന്തോ ഭാഗ്യം, വിധി എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ, ആയുസിന്റെ ബലം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
നമുക്കങ്ങനെ പറയാറുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് തന്നെ കണ്ടൊരു കേസായിരുന്നു ഷമിയുടെ കേസ്. ഷമി ഏത് രീതിയിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്.
എന്തായാലും അഫാന്റെ കേസിൽ അഫാന്റെ പ്ലാൻ തെറ്റിപ്പോയി എല്ലായിടത്തും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മരിക്കാൻ ശ്രമിച്ചിട്ട് പോലും ദൈവം ഈ നമുക്ക് ചുമ്മാ വിചാരിക്കുമ്പോൾ മരിക്കാൻ പറ്റില്ല, വിചാരിക്കുമ്പോൾ കൊല്ലാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ അഫാന്റെ ഉമ്മ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്.
തീർച്ചയായിട്ടും.
അവൻ പലവട്ടം അടിച്ചിട്ടും അവർ മരിച്ചില്ല, അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അഫാൻ മരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അഫാൻ മരിക്കാൻ ശ്രമിച്ചു അവൻ എന്തായാലും ഉള്ളിൽ ബോധം ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും അഫാന്. അത് അവൻ ഈ ഒരു അവസ്ഥയിൽ കിടന്നാൽ എന്തായിരിക്കും അവൻ്റെ മുന്നോട്ടുള്ള ഭാവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും അവർ കോടതി എന്ത് ശിക്ഷ കൊടുക്കുന്നതിനേക്കാളും വലിയൊരു ശിക്ഷയാണ് സ്വയം അവൻ ഇപ്പോൾ എടുത്തു വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും പറഞ്ഞ കണക്ക് കുറ്റബോധം അഫാൻ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കേസിൻ്റെ വിചാരണ.
മരിക്കാൻ ശ്രമിച്ചല്ലേ?
നമുക്കറിയാം പല കേസുകളും വളരെ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾ മാത്രമേ വധശിക്ഷ കൊടുക്കാറുള്ളൂ. അത്തരത്തിലുള്ള വധശിക്ഷ ഉണ്ടായാൽ തന്നെ കുറേയേറെ കാലം പിന്നെയും ജയിലിൽ തുടരാൻ സാധിക്കും, ജീവനോടെ തന്നെ തുടരാൻ സാധിക്കും.
അതെ അതെ.
എങ്കിലും സമൂഹത്തെ ഇനി ഫേസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഇതുകൊണ്ടോ താൻ ചെയ്തത് കുറ്റം ഈ പറഞ്ഞ കണക്ക് ജീവിതത്തിൽ ഇനി മായ്ക്കാൻ പറ്റാത്ത പാപക്കറ ഉണ്ടായിപ്പോയി എന്നുള്ള തോന്നലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന ഒരു UT block എന്നറിയപ്പെടുന്ന പൂജപ്പുരയിലെ ഈ ഒരു ബ്ലോക്കിലായിരുന്നു ഈ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയൊക്കെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു.
ആരോപണങ്ങൾ വരുന്നുണ്ട്.
പക്ഷേ ജയിൽ DGPക്ക് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ അധികൃതർക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. സംയോജിതമായിട്ടുള്ള അവരുടെ ഇടപെടൽ കൊണ്ടാണ് എത്രയും പെട്ടെന്ന് അഫാനെ മെഡിക്കൽ പരിചരണം കൊടുക്കാൻ സാധിച്ചത്, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് തുടങ്ങിയ റിപ്പോർട്ടുകളൊക്കെയാണ് എന്തായാലും ജയിൽ DGPക്ക് സമർപ്പിച്ചത്. എന്തായാലും ഈ ഒരു കേസിൻ്റെ മുന്നോട്ടുള്ള ഭാവി എന്താകും എന്നുള്ള കാര്യത്തിലാണ് ഇനി എല്ലാവരുടെയും ഒരു നോട്ടം. എന്താകും എന്ന് പല ആൾക്കാരും അഫാൻ ഇങ്ങനെ വന്നത് നന്നായി, അല്ലെങ്കിൽ അഫാൻ മരിക്കാൻ പാടില്ല, പാതി ജീവനോടുകൂടി കോമയിലാണെങ്കിലും മറ്റുള്ള ആൾക്കാർ അനുഭവിച്ച നരകയാതന അഫാൻ ഇനിയും ജീവിതത്തിൽ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികളിലെ ഭൂരിഭാഗവും. അതിൽ കുറ്റം പറയാനും ഒരു പക്ഷേ ഈ സംഭവം ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാൾക്കും സാധിക്കില്ല. പക്ഷേ നിയമവ്യവസ്ഥയോടുള്ള ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഒരു കൊടുക്കുന്നൊരു സന്ദേശമുണ്ടല്ലോ, പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് നീതിന്യായ വ്യവസ്ഥയോടുകൂടി വലിയൊരു കൂറ് തോന്നുന്നൊരു കാര്യം അതൊക്കെയാണ്.
അതെ
ഇത്തരത്തിലുള്ള എന്താണ് കൊലപാതക പരമ്പരകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കൃത്യമായ നിയമം അനുശാസിക്കുന്ന ശിക്ഷ കൊടുക്കുമ്പോഴാണ് സമൂഹത്തിന് മുന്നിലേക്ക് ഒരു സന്ദേശം എത്തുക.
അതെ.
ഇനി അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രതികൾ ഒന്ന് മടിക്കുക. പക്ഷേ അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ടുള്ള ജീവിതം എന്താകുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്. അതിനി എത്രയും പെട്ടെന്ന് അഫാൻ തിരിച്ചു വരികയാണോ, അല്ലെങ്കിൽ തിരിച്ചു വന്ന് ഈ നിയമം അനുശാസിക്കുന്ന ശിക്ഷകളിലേക്ക് അഫാൻ എത്തിച്ചേരാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.